അന്നേരം ഇവിടെ വന്നപ്പം വേറൊരു പാട്ടുകാരനും കൂടി കിട്ടി, ദേവിക മോളെ. അന്നേരം നമുക്ക് വേണ്ടി രണ്ടുപേര് പാട്ട് പാടാന്ന് പറഞ്ഞ്. എത്രാം ക്ലാസ് പഠിക്കുന്നു മോളെ?
അഞ്ച്.
അഞ്ചാം ക്ലാസ്സിൽ. അന്നേരം മോളൊരു പാട്ട് പാടുന്നു, നീ പിടിച്ചു.
മായും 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 മണ്ണേ മായും മായും മായേ കിന്നാത്തി പട്ടോല പുറത്തൊരു തിരിമായേ കാവിലെ കരിമുള്ളും കായഞ്ചു പോയാ നേരം പോയാ നേരം വന്തല്ല കിനാത്തി മായും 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 മായേ കിനാത്തി പട്ടോല പുറത്തൊരു തിരിമായേ പെച്ച പുള്ള മാഞ്ചു മാറഞ്ചു പോയ ആളു നീയലേന്തി പറഞ്ചെ കിനാത്തി ആരത്തിലറിഞ്ചോ അറിയാതെയോ കെട്ടി കാലും കുത്തി കാലുക്കായി മേലും കുറിയും വെച്ചേ ചുവട് വെച്ചേ എങ്കളെ കാപ്പാ എങ്കളെ ചുറ്റി വന്ന മകനെ കണ്ണു മൂടി കമ തുടിയാ വെച്ചേ പട്ടുകെട്ട് ചുറ്റി ആടിപ്പാടി വന്ന എങ്കളെ കണ്ണ് എന്നാ ഓടും കണി മായും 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 മണ്ണേ മായും മായും മായേ കിന്നാത്തി പട്ടോല പുറത്തൊരു തിരിമായേ കാവിലെ കരിമുള്ളും കായഞ്ച് പോയാ നേരം പോയാ നേരം വന്നല്ല കിനാത്തി.
അടിപൊളിയായി കേട്ടാ, നല്ല പാട്ടാട്ടാ.